അത് തുർക്കി ഒക്കുപ്പൈഡ് സൈപ്രസ് എന്ന് പറഞ്ഞാണ് ലോകരാജ്യങ്ങളൊക്കെ അതിനെ പറയുന്നത്. സൈപ്രസും അതിനെ അംഗീകരിച്ചിട്ടൊന്നുമില്ല. പക്ഷേ തുർക്കിയാണിപ്പോൾ അവിടെ രാജ്യഭരണങ്ങളൊക്കെ നടത്തുന്നത് എന്നുള്ളതാണ്. നരേന്ദ്രമോദി എന്ത് ചെയ്തു? നരേന്ദ്രമോദി ഈ ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞ ശേഷം ഈ സൈപ്രസിൻ്റെ അതിർത്തി ഉണ്ടല്ലോ, ഈ തുർക്കി പിടിച്ചെടുത്ത ഈ അതിർത്തിയിൽ അവിടെ ചെന്ന് നിന്നു. നരേന്ദ്രമോദി അവിടെ ചെന്ന് നിന്നു. അവിടെ ചെന്ന് നിന്ന ശേഷം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൈ ചൂണ്ടി കാണിക്കുന്നുണ്ടായിരുന്നു. അങ്ങ് ദൂരെ നിന്ന് ബൈനോക്കുലർ വെച്ച് നമ്മുടെ എർദോഗൻ നോക്കുന്നുണ്ടോ എന്ന് അറിഞ്ഞൂടെ. എടേ എന്തിനടേ അവ അവിടെ നിന്ന് പറയണത്, നമ്മുടെ ഇങ്ങോട്ടും അങ്ങോട്ടൊക്കെ കൈ ചൂണ്ടി കാണിക്കുന്നു. അതായത് ഈ ചരിത്രം മുഴുവൻ മനസ്സിലാക്കിയ നരേന്ദ്രമോദി അവിടെയുള്ള സൈപ്രസിൻ്റെ നിലവിലെ ഭരണാധികാരിയോട് ചോദിച്ചത്, സുഖോയ് വേണോ? സുഖോയ് വേണോ? വേണമെങ്കിൽ തരാം, ഇവിടെയൊക്കെ എടുത്തിടാമല്ലോ, നമുക്ക് ആവശ്യം വരും, അത് വേറെ കാര്യമാണ്. അപ്പോൾ സൈപ്രസിൻ്റെ ഭരണാധികാരി പറയുന്നു, വിത്ത് ബ്രഹ്മോസ്. 2-3 ബ്രഹ്മോസ് കൂടെ അതിൻ്റെ അവിടെ ഇവിടെയൊക്കെ ഫിറ്റ് ചെയ്ത് തന്നാൽ നമുക്ക് കുറച്ച് എളുപ്പമാവും പണി, തരാം, കരാറ് നമുക്ക് ഒപ്പിട്ട് സെറ്റാക്കാം എന്ന് പറഞ്ഞ് അങ്ങനെ ഒരു കരാറും അടിച്ചുകൊണ്ടാണ് അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വന്നത്.